ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കുറുമയാണ്. അതിനുവേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ ചിക്കനാണ്. ഇതിനുവേണ്ടി ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. സവാള, ചുവന്നുള്ളി സ്ലൈസ് ചെയ്തത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, പച്ചമുളക്, കാഷ്യൂനട്ട് അരച്ച് ചേർക്കുന്നതിനാവശ്യമായത്, മല്ലിപ്പൊടി, ഗരം മസാല, സാൾട്ട്, തേങ്ങാപ്പാൽ എടുക്കുന്നതിനാവശ്യമായ തേങ്ങ തിരുമ്മി വെച്ചത്, മല്ലിയില, തക്കാളി ഒരെണ്ണം എന്നിവയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. നമുക്കിത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. നല്ല പിഴിഞ്ഞെടുത്ത തേങ്ങ പിന്നീട് നമുക്ക് ആവശ്യമില്ല. നമുക്കിത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റിയെടുക്കാം. അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ തയ്യാറാക്കാം. ആദ്യം നമുക്ക് കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തിടാം. പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് വഴറ്റാം. ഇത്തിരി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോളയും ചുവന്നുള്ളി ഇടാം. ഇത്തിരി സാൾട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ചുവന്ന് വരുന്ന വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഉള്ളി ഒരുവിധം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇടാം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മസാലപ്പൊടിയും ചേർത്ത് ഇളക്കാം. ഇനി നമുക്ക് ചിക്കൻ പീസ് അതിലേക്ക് ഇടാം.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കാഷ്യൂനട്ട് അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇനി മിക്സിയുടെ ജാർ കഴുകി ആ വെള്ളവും കൂടി ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ നമ്മൾ രണ്ടാം പാൽ പിഴിഞ്ഞതുകൂടെ കുറച്ച് ചേർക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി പെരുംജീരകം പൊടിച്ചതും ആവശ്യമെങ്കിൽ ഇത്തിരി മസാലയും ഒന്നാം പാലും ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എരിവ് കുറവാണെങ്കിൽ പെപ്പർ പൗഡർ ഇച്ചിരി ചേർക്കാവുന്നതാണ്. ഇനിയും നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കഴുകി വെച്ച മല്ലിയില ഇതിലേക്കിടാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.